ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് kasaragod മഞ്ചേശ്വരം പട്ടത്തൂരിൽ ഇത്തരത്തിൽ കൃഷിയിടങ്ങളിൽ വ്യാപകമായി വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഏകദേശം എല്ലാ ഭാഗങ്ങളിലും വെള്ളം കയറിയിരിക്കുന്നു. ഈ ഒരു ഭാഗങ്ങളിൽ നിലവിൽ കൃഷി ചെയ്യുന്നില്ല, എന്നാൽ പോലും ഈ പുറത്തുള്ള അല്ലെങ്കിൽ ഈ ഒരു സമീപത്തെ വീടുകളടക്കമുള്ള ആളുകളെല്ലാം ഭീഷണിയിലാണ്. വീടുകളെല്ലാം വെള്ളത്തിലാണ്. ഏകദേശം പത്ത് വീടുകളോളം വെള്ളത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആളുകളെല്ലാം തന്നെ ഇപ്പോൾ സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നു. ചേട്ടാ, ഇതിപ്പോ എങ്ങനെയാണ്, സ്ഥിരമായി വെള്ളം കയറുന്ന ഏരിയ ആണോ അവിടെ?
സ്ഥിരമായില്ല, കൊല്ലം കൊല്ലം ഇതിങ്ങനെ ആയി ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കൊടുക്കുന്നു. ഭയങ്കര വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് ഭയങ്കര പാത്രം എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്കെല്ലാം. ബസ്സുക്ക് പോകാൻ എല്ലാത്തിനും ബുദ്ധിമുട്ട്.
ഈ കൃഷിയിടങ്ങളൊക്കെ സാധാരണ വെള്ളം കയറാറുണ്ടോ?
സാധാരണ വെള്ളം കയറാറുണ്ട്. അത് ഇത്ര രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തിൽ ഭയങ്കര വെള്ളം കയറിയിട്ടുണ്ട്. ഭയങ്കര.
എല്ലാവരും വലിയ ആശങ്കയിലാണ്.
അതെ അതെ അതെ.
ഈ ഒരു വീടുകളെല്ലാവരൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എന്താ അവസ്ഥ? വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടോ?
വീട്ടിൽ മുന്നേ കയറിനത്.
മുന്നേ മുന്നേ ഏറിയിട്ടുണേ, കയറിന് മുങ്ങിയിട്ടുണേ പര. ഇപ്പം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പം അറിയാലോ എങ്ങനെ.
നിങ്ങളെ വീട്ടിലൊക്കെ എന്താ അവസ്ഥ?
അതായത് അത് ഞങ്ങളെ വീട് വെള്ളം വന്നാൽ പേടിയെന്നു
ആ
ഇതന്നെ കാണുന്നുണ്ട്.
പോതാ കാണുന്ന പീടിയൻ്റെ കടൻ്റെ അവിടെ
ആ ആ ഈ ഒരു കൃഷിയിടങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ട് സാധാരണ ഉണ്ടാവുന്നത് ആണോ?
ഉം ഉണ്ടാവും.
ഉണ്ട്. അധികം വേഗം വന്നു വെള്ളം, ഇല്ലെങ്കിൽ ഇത്ര വേഗം വരുന്നില്ല. ഇത് വേഗമായിട്ട് വെള്ളം വന്നത്.
അത് തന്നെയാണ് സാധാരണ വെള്ളം കയറുന്ന ഇടം തന്നെയാണ് ഈ ഒരു പ്രദേശങ്ങളെല്ലാം തന്നെ. ദൃശ്യങ്ങൾ കാണുന്ന പോലെ വെള്ളം ഇപ്പോ ഇപ്പോ മഴ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. kasaragod ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ എല്ലാ kasaragod പല ഭാഗങ്ങളും വെള്ളത്തിലാണ് എന്നുള്ളതാണ്. വീടുകളെല്ലാം ഈ ഒരു ഈ ഒരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഈ റോഡിന്റെ തൊട്ടപ്പുറത്താണ് ഇത്തരത്തിലൊരു ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പിറകിലെല്ലാം വെള്ളം തന്നെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും Kasaragod ഉം ഇത്തരത്തിൽ കൃഷിയിടങ്ങളിലും അതുപോലെ തന്നെ സമീപത്തെ വീടുകളെല്ലാം വെള്ളം കയറിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.